രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ജെൻസന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ശ്രുതി സേഫായിട്ടൊരു വീട്ടില് അടച്ചുറപ്പുള്ള സ്ഥലത്ത് ഉണ്ടാവണം, അതിനൊരു വീട് വെക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ്. അത് നമ്മുടെ boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരാണ് കൂടി വന്നത്. അതുവഴി ഒരു വീട് വെച്ച് തരാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് രണ്ട് ദിവസം മുമ്പ് നൊമ്പരമായ, അതായത് കേരളം മുഴുവൻ മലയാളികൾ മുഴുവൻ കരഞ്ഞുപോയ ഒരു വാർത്തയായിരുന്നു jinson എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ്റേത്. അതായത് അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളും എല്ലാവരും നഷ്ടപ്പെട്ട ശ്രുതിയെ ചേർത്ത് നിർത്തിയ ജിൻസന്റെ അപകട മരണം നമ്മളെല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ശ്രുതിക്ക് സപ്പോർട്ട് കൊടുക്കണം, എല്ലാവരും കൊടുക്കണം. അതായത് ഏത് തരത്തിലായാലും ശരി ശ്രുതിക്ക് സപ്പോർട്ട് എല്ലാവരും ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ബോച്ചെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബോച്ചെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ബോച്ചെ ഹോസ്പിറ്റലിൽ പോയത് കഴിഞ്ഞതിന് ശേഷം രണ്ട് വാഗ്ദാനങ്ങളാണ് കൊടുത്തത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഏട്ടൻ്റെ സ്ഥാനത്ത് എല്ലാ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടാകും എന്നാണ് ബോച്ചെ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജെൻസന്റെ ആഗ്രഹം പോലെ ഒരു വീട് വെച്ചു കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ബോച്ചെ ഇത് പറഞ്ഞതൊക്കെ നല്ലതാണ്. ബോച്ചയ്ക്ക് ഒരുപാട് കയ്യടി കിട്ടി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ വീഡിയോ തന്നെ ലക്ഷങ്ങളാണ് കണ്ടിരിക്കുന്നത്. ബോച്ചെ ദൈവമാണ്, ബോച്ചെ അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് ബോച്ചയോട് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് neyyaattinkara യിൽ മരിച്ച രാജന്റെ മകൻ, നമുക്കെല്ലാവർക്കും രാജനെ അറിയാലോ, കുടിയൊഴിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ പെട്രോൾ ഊറ്റുകയും അങ്ങനെ ഭാര്യയും ഭർത്താവും മരിക്കുന്നു, രണ്ട് മക്കൾ അനാഥരാകുന്നു. ആ ഒരു സമയത്തും ബോച്ചെ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ആ ചെന്ന സമയത്ത് ബോച്ചെ ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തു. പിന്നീട് ആ പയ്യൻ ഇപ്പോഴും വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് വാഗ്ദാനം ചെയ്തു പോയ ബോച്ചെ പിന്നീട് ഫോൺ ചെയ്താൽ പോലും എടുക്കാതായി എന്നുള്ളതാണ്. ഏതായാലും ആ ചെറുക്കൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇതേപോലെ ഇനി എൻ്റെ ചേട്ടന് ഇതേപോലെ അപവാദം പറയരുതെന്ന്. കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്പരും തന്നു. അതിനുശേഷം പുള്ളിയെ പലവട്ടം വിളിച്ചിരുന്നു, ഫോൺ എടുത്തിട്ടില്ല. വിൽക്കാനോ വാങ്ങാനോ പാടില്ലാത്ത ഭൂമിയല്ലേ. എനിക്ക് ബോച്ചെ അങ്കിളിനോടൊരു അപേക്ഷയുണ്ട്. ബോച്ചെ അങ്കിള് തട്ടിക്കൂടല്ലാതെ പണിത് കൊടുത്ത ഒരു പത്ത് വീടിൻ്റെ ഫോട്ടോ അങ്കിളിൻ്റെ ഫേസ്ബുക്ക് പേജിലൊന്ന് ഷെയർ ചെയ്യണം. എനിക്കൊന്ന് കാണാനുള്ള ആഗ്രഹമുണ്ട്.
ഇത് നമ്മളാരും പറഞ്ഞതല്ല, ആ ചെറുക്കൻ തന്നെ നേരിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. അതായത് ബോച്ചെ അങ്കിളെ, ബോച്ചെ അങ്കിള് വെച്ചു കൊടുത്ത ഒരു വീടിൻ്റെയെങ്കിലും ഫോട്ടോ ഒന്ന് ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യണം എന്നാണ് ആ ചെറുക്കൻ പറഞ്ഞിരിക്കുന്നത്. ബോച്ചയ്ക്ക് അതിന് മറുപടിയൊന്നുമില്ല. ബോച്ചെ ഒരു മറുപടിയും പറയാതെ ബോച്ചെ ഇപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ബോച്ചയോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. പക്ഷെ അതിനെപ്പറ്റി അദ്ദേഹം മിണ്ടാനേ പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചയുടെ ആ ഒരു ബിസിനസ് അതാണ്. ഇതുപോലെ ആരെങ്കിലും, അതായത് ആ ഒരു നിമിഷത്തിൽ ഇപ്പോൾ ഈ രാജൻ എന്ന് പറയുന്ന neyyaattinkara യിലെ രാജൻ അന്ന് നമുക്കെല്ലാവർക്കും ഒരു ദുഃഖമുള്ള ഒരിതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒറ്റയ്ക്ക് കുഴിവെട്ടി അച്ഛനെയും അമ്മയെയും അടക്കുന്നതിന് വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് കുഴിവെട്ടി ആ മകൻ, അത് തന്നെയായിരുന്നു അന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ ബോച്ചെ പോകുന്നു. ബോച്ചെ പോയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വീട് വെച്ചു കൊടുക്കുമെന്ന് പറയുന്നു. പിന്നീട് പറയുകയാണ് അവർക്കൊരു തട്ടിക്കൂട്ട് വീടാണ് വെച്ചു കൊടുത്തത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ചെറുക്കൻ തന്നെ വന്ന് പറയുകയാണ്, boche സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞതല്ലാതെ ചെയ്തു തന്നിട്ടില്ല. അവസാനം ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് തങ്ങൾക്ക് വീട് വെച്ച് നൽകിയത് എന്ന് ഈ മകൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിന് boche മറുപടി കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ വീണ്ടും വീണ്ടും ആൾക്കാരെ ഇങ്ങനെ കബളിപ്പിക്കുകയല്ല വേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ ബോച്ചയുടെ ഒരു തന്ത്രം തന്നെയാണ്. ഇതുപോലെ ഉള്ള ഓരോ സ്ഥലങ്ങളിൽ പോവുക, അവിടെ വാഗ്ദാനങ്ങൾ ചെയ്യുക, പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുക. എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, boche എന്ന് പറഞ്ഞിരുന്നു, ഞാൻ എന്താ നൂറ് ഏക്കർ എത്ര സ്ഥലം കൊടുക്കുന്ന, നൂറ് വീട് കൊടുക്കുന്ന, അങ്ങനെ എന്തോന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ കൊടുക്കാനുള്ള നടപടി എന്തെങ്കിലും ആയിട്ടുണ്ടോ? അല്ലാതെ കൊടുത്ത് തുടങ്ങിയോ? അതിൻ്റെ പണി തുടങ്ങിയോ? ഒന്ന് ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കമൻറ്റ് ചെയ്യാനായിട്ട് ഇദ്ദേഹം ഒരു ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. boche നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നല്ലത് എന്ന് തന്നെ പറയും. കാരണം എന്താ വെച്ചാൽ boche ചെയ്യുന്നുണ്ടാകാം, പക്ഷെ അതിൻ്റെ ഉള്ളിലും അദ്ദേഹം ബിസിനസ് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ബിസിനസ്സാണ് മെയിൻ, അല്ലാതെ ചാരിറ്റി പ്രവർത്തനമല്ല. ഈ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ മറവിൽ തൻ്റെ ബിസിനസ്സും കൂടി കൊണ്ടുവരാം, അതായത് ഒരുപാട് പേര് തനിക്ക് പിന്തുണ കിട്ടും എന്നുള്ള ഒരു ഒരു വിചാരം ബോച്ചയ്ക്കുണ്ട്. അതാണ് boche ഇപ്പോഴും കാട്ടിക്കൂട്ടുന്നതും. അതല്ലേ ഓരോ സ്ഥലത്ത് പോയിട്ട് തഗ്ഗ് പറയുന്നു, ആൾക്കാർ ചിരിക്കുന്നു, അതുപോലെ തന്നെ ആൾക്കാർക്ക് വളരെ സന്തോഷമാകുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ കാണുമ്പോൾ ബോച്ചയ്ക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ boche വളർത്തിയിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര സന്തോഷം. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യും, boche ഉയിരാണ്, boche ദൈവമാണ്, ലക്ഷത്തിൽ ഒരാൾ മാത്രമേ ഇതുപോലെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ശ്രുതിക്ക് വീട് വെച്ച് കൊടുക്കാന്ന് പറയുന്നത് ഓക്കെ, അത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. പക്ഷെ രാജന്റെ മക്കളോട് boche മറുപടി പറയണം. ആ ചെറുക്കൻ പറഞ്ഞതുപോലെ ആ ചെറുക്കൻ ഒരു മറുപടി കൊടുക്കണം. അവൻ എന്തുകൊണ്ട് വീട് വെച്ച് കൊടുത്തില്ല? അതുപോലെ തന്നെ അവനെ എന്തുകൊണ്ട് പിന്നെ അവൻ ഫോൺ ചെയ്തപ്പോൾ എന്തുകൊണ്ട് എടുത്തില്ല? അവൻ എല്ലാ വാഗ്ദാനങ്ങളും ചെയ്തു പോയതാണ്. അന്ന് ഈ മറുനാടൻ വരെ ബോച്ചേനെ പിന്തുണച്ചു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ബോച്ചയും മറുനാടനും കുറച്ച് പ്രശ്നത്തിലാണ്. അപ്പം അന്ന് boche ബോച്ചയെ പോലും ഈ മറുനാടൻ ഭയങ്കരമായിട്ട് പുകഴ്ത്തിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതായത് അന്നൊന്നും ഇദ്ദേഹത്തിൻ്റെ ഉടായ്പൊന്നും ആർക്കും അറിയില്ലായിരുന്നു. ഒരുപാട് ചെയ്തിട്ടുണ്ടാകാം, പക്ഷെ ഒരുപാട് കാര്യങ്ങളിൽ boche ഫെയിലാന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ബോച്ചയ്ക്ക് വേണ്ടത് മാർക്കറ്റിംഗ് ആണ്. ബോച്ചയ്ക്ക് ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് വേണ്ടത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ boche ചെയ്യുന്നുണ്ടാകാം, ചെയ്ത് ചെയ്യുന്ന ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ടാകാം, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇതുപോലെ ഈ ഗോൾ അടിക്കാൻ വേണ്ടി മാത്രം സെൽഫ് ഗോൾ അടിക്കുവാന്നേ ഞാൻ ഇതിന് പറയുന്നുള്ളൂ. അതായത് വേണമെങ്കിൽ ഇപ്പോൾ ആ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിയെ പോയിട്ട് ആശ്വസിപ്പിക്കാം, അവർക്കൊരു ഏട്ടനായി നിൽക്കാം. പക്ഷേ വീടെടുത്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് കൊടുക്കാതിരിക്കുകയും ഈ രാജന്റെ മക്കളുടെ അവസ്ഥ വരുമോ എന്നാണ് എനിക്ക് പിന്നെ ചോദിക്കാനുള്ളത്. അതായത് ഈ boche പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഇനി ഞങ്ങൾ എടുത്തു കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മാറി നിൽക്കും. ഈ രാജന്റെ മക്കൾക്കും അത് തന്നെയാണ് സംഭവിച്ചത്. രാജന്റെ മക്കളോട് പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് സ്ഥലം വാങ്ങിച്ചു തരും, വീട് വാങ്ങിച്ചു തരും എന്നൊക്കെയാണ്. പക്ഷെ ഇതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ boche പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നും പിന്മാറി എന്നുള്ളതാണ്. boche പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ, boche എല്ലാം ചെയ്യുന്ന ഒരാളാണ് എന്നല്ലേ നമ്മളെല്ലാം വിചാരം. അങ്ങനെ ഒരുപാട് പേർക്ക് സഹായം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ boche വന്നതുകൊണ്ട് മാത്രം ഒരുപാട് പേർക്ക് നാട്ടുകാരടുത്തുനിന്ന് വരെ സഹായം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഒരു സ്ത്രീയുടെ കാര്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ രണ്ടുപേര് ഒരു സഹായം ചോദിച്ചു പോയതാണ്. അവർ തന്നെ പറയുന്നതാണ്. അവസാനം ബോച്ചെ അഭിനയിക്കാൻ പറയുന്നു, ബോച്ചയോട് റീൽസാക്കി ഇടുന്നു, ബോച്ചെ പറയുന്നുണ്ട് വീഡിയോ എടുക്കും, അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അകത്ത് കയറ്റി ഇരുത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെപ്സി കുടിക്കാൻ കൊടുക്കുന്നു. പെപ്സി കുടിച്ച് കഴിഞ്ഞാൽ വെളിയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ഏമ്പക്കം വരും. അപ്പം നമ്മളെന്താ വിചാരിക്കുമോ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇവർ വരുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ വീഡിയോയിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കഥനകഥകൾ, ബോച്ചെ സഹായിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് സ്ത്രീകൾ, നിങ്ങൾക്കറിയുമെന്നറിയില്ല, ബോച്ചെ ഫ്രാഞ്ചൈസിയാണ് എന്നിട്ട് കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ബോച്ചെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാരുടെ അടുക്കേയും പോയിട്ട് വാഗ്ദാനങ്ങൾ നൽകിയിട്ട് പിന്നീട് അത് ചെയ്യാതിരിക്കുമ്പോഴേ അത് അവർക്കൊരു വലിയ വിഷമം തന്നെയാണ്. ഈ പയ്യന്മാർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. അതായത് ഇവർക്ക് ഗവൺമെന്റ് പറഞ്ഞ വീടില്ല, അതുപോലെ തന്നെ മറ്റുള്ളവർ പറഞ്ഞ വീടില്ല, ആരുമില്ല. അവസാനം എന്ന് പറഞ്ഞാൽ ഫിലോക്കാലിയ എന്ന് പറയുന്ന ആ ഒരു നല്ല ദമ്പതികൾ, എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു രണ്ട് പേരാണ് ഇവർക്ക് വീട് വെച്ച് കൊടുത്തത് എന്നുള്ളതാണ്. ഇനി ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചേനെ പോലെ പറഞ്ഞു പറ്റിക്കുന്നവരെല്ലാവരും ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ വയനാട്ടിലൊക്കെ അവർ വീടിൻ്റെ പണി തുടങ്ങിയിട്ട് ഓരോ പിന്നെ അപ്ഡേറ്റും ഈ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ വീട് പണി, അതായത് തറപ്പണി കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വാക്ക് പറഞ്ഞാൽ വാക്കാണ്. അതാണ്, അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഇതൊരു ബിസിനസ് മാത്രം, ബിസിനസ് തന്ത്രം. ഞങ്ങൾ ഈ ബോച്ചെ പോകുന്നിടത്തൊക്കെ ഭയങ്കര ആൾക്കൂട്ടങ്ങൾ, ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് കയ്യടിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബോച്ചെ കുറച്ചും കൂടി സത്യസന്ധനാകണം. അതായത് പറഞ്ഞ വാക്കുകൾ പാലിക്കണം. ആ കുട്ടികളോട് മറുപടി പറയണം, ഞാൻ വീടെടുത്ത് തരാൻ വേണ്ടി വിചാരിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ വീടെടുത്ത് തരാൻ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ വിളിച്ചിരുന്നത് എനിക്കറിയില്ല, അതിനൊരു മറുപടിയെങ്കിലും കൊടുക്കണം. അല്ലെങ്കിൽ ഈ ശ്രുതിക്ക് ഇപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞ വീടും ഈ എന്നാ പറയേണ്ടത് ബോച്ചയുടെ ഒരു പാഴ്വാക്കായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. എനിക്ക് ബോച്ചയോട് പ്രത്യേകിച്ച് വിരോധങ്ങളൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴേ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. നന്ദി, നമസ്കാരം.